മറ്റു Palakkadan vlog K L G ഡിയിലേക്ക് സ്വാഗതം. സമൂസന്റെ ഷീറ്റ് ഇത് എങ്ങനെയാണ് നമ്മൾ കല്ലിലിട്ടെടുക്കുന്നതൊക്കെ വീഡിയോ നിറയെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. എന്നിട്ട് നമ്മൾ ഈ സീറ്റിനെ നമ്മളെ ഞങ്ങളെ സീറ്റ് സ്വന്തമായി ഉണ്ടാക്കി വെട്ടിയെടുക്കുന്നതാണ് ചൂടാക്കിയിട്ട്. പക്ഷെ ആദ്യമൊക്കെ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. പക്ഷെ അത് ഞങ്ങൾക്ക് നന്നായില്ല എന്ന് തോന്നിയപ്പോൾ ഞങ്ങളെ ഇങ്ങനെ സീറ്റുണ്ടാക്കി ഞങ്ങളെ ഇങ്ങനെ ഉണ്ടാക്കി സമൂസയ്ക്ക് നിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ചൂടാക്കി വീഡിയോ മുമ്പിട്ടിട്ടുണ്ട്, അത് നിങ്ങൾ പ്രത്യേകം നോക്കണം, നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. ആർക്കും കഴിയും, കഴിയാത്തതൊന്നുമില്ല. ഞങ്ങൾക്ക് തൊഴിലറിയില്ല പണിയറിയില്ല പറഞ്ഞിട്ട് ഇരുന്നാണെങ്കിൽ എന്നും ഞങ്ങളൊരു തൊഴിലും പണിയായിട്ടുണ്ടായില്ല, അങ്ങനെ ഇരുന്നിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ ചെയ്ത് നോക്കി, ഒന്ന് മുന്നോട്ട് വന്ന് നോക്കുക, നമുക്ക് ഓരോന്ന് ചെയ്ത് നോക്കുക എന്ന് വിചാരിച്ച് ഞങ്ങൾ മുന്നോട്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്കിന്ന് ഒരു തൊഴിലായി. അതുപോലെ എല്ലാവർക്കും കഴിയും. അറിയില്ല പറഞ്ഞിരിക്കരുത്, ശ്രമിക്കണം. നമ്മൾ എന്തിനു ശ്രമിച്ച് മുന്നോട്ട് വരണം, എന്നാലേ നടക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ കൊല്ലങ്കോട് ചിക്കണാമ്പാറ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന വഴിയിൽ തന്നെയാണ് ഞങ്ങളുടെ തട്ടുകട. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കടയിൽ വന്ന് ചായ കുടിച്ചിട്ട് പോകാം, വരണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും വീഡിയോയിൽ കൂടെ അറിയിക്കണം, കമൻറ്റിൽ കൂടെ അറിയിക്കണം. കമൻറ്റിൽ കൂടെ അറിയിച്ചാലേ നമുക്കതിന്റെ എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അതിനനുസരിച്ച് വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കണം, എന്റെ വീഡിയോ മുഴുവനും കാണണം. എന്നിട്ട് നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ തന്നെയാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ തട്ടുകടയാണ്. ഞങ്ങൾ മൂന്ന് മണിന്റെ ശേഷം പോയി കട തുറക്കുള്ളൂ. അപ്പോൾ അതിനെല്ലാം ആക്കി വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്നെല്ലാം തയ്യാറാക്കിയിട്ടാണ് പോവുക. പോയിട്ട് അവിടെ പോയി മൂന്ന് മണിക്ക് എണ്ണയിലിടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഈ വീഡിയോ കാണണം.